നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണേ വെള്ളവസ്ത്രം അണിയണേ അണിയണേ അലഹംദില്ല കാസർഗോഡ് വരുമ്പോൾ വലിയ സന്തോഷം അതാണ് എത്രയോ ആളുകൾ കാരണവന്മാർ എത്രയോ ഉമറാക്കളൊക്കെ എല്ലാവരും വെള്ളവസ്ത്രം ധരിക്കുന്നവർ ധാരാളമുണ്ട് ധാരാളമുണ്ട് കബൂലാക്കട്ടെ അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം വെള്ളയാണ് നമുക്ക് വെള്ളിയാഴ്ച ദിവസമൊക്കെ ഒന്ന് വെള്ള വസ്ത്രം ധരിച്ചിട്ട് ഒന്ന് പള്ളിയിൽ പോയി കൂടെ കഴിയും നമ്മളെ കൊണ്ട് കഴിയുന്നതാണ് നമ്മൾ മക്കൾക്ക് യൂണിഫോം ഇട്ട് കൊടുത്തു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു യൂണിഫോം പോയി എത്ര യൂണിഫോമിന് എത്ര വില കൊടുക്കാണ് സ്കൂളിൽ അധികൃതർ പറയാണ് ഇത്ര രൂപയാണ് അവർ നല്ല പോലെ കയറ്റിവെച്ചടിക്കും മൂവായിരം രൂപ നാലായിരം രൂപ എന്നൊക്കെ പറയും കുറച്ചതിനകത്ത് പൈസ അവർക്ക് എടുക്ക തയ്യക്കൂല ഉൾപ്പെടെ നന്നേക്കെന്ന് പറയും നമ്മളങ്ങ് കൊടുക്കുകയും ചെയ്യും മക്കളുടെ കാര്യത്തിൽ നമ്മൾ ആരും വിലവേഷത്തൂല അങ്ങനെയാണല്ലോ സാധാരണ രീതിയിൽ ചോദിക്കൂല ചോദിക്കുകയില്ല അതുകൊണ്ട് തന്നെയാണ് കിഡ്സിന്റെ കുട്ടികളുടെ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ കടയിൽ ചെന്ന് കഴിയുമ്പോൾ വാപ്പായും അമ്മായിയും വില കുറയ്ക്കാൻ വേണ്ടി പറയൂല എന്നുള്ളതാണ് വില കുറയ്ക്കാൻ വേണ്ടി അവര് പറയൂല എന്ത് സാധനവും മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവര് വില ഇത് എത്രയാണ് സാധനം എഴുന്നൂറ് രൂപയാണ് എഴുന്നൂറ് രൂപ കൊടുക്കും ഇല്ലാത്ത ആളാണെങ്കിൽ പോലും കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും എഴുന്നൂറ് രൂപ കൊടുക്കും ഈ ഷർട്ടിനും പാന്റിനും എത്ര വില അത് മുന്നൂറ്റമ്പത് രൂപയാണ് അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് രൂപയാണ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അതും കൊടുക്കുന്നതിന് ഈ കളിപ്പാട്ടത്തിന് എന്താ വില ഇത് ഇരുന്നൂറ് രൂപയാണ് കൊടുത്തേക്കും കാരണം മക്കൾക്ക് വേണ്ടിയുള്ളതാണ് വില പേശൂല പപ്പായ ഉമ്മായി പപ്പായുമേഹം അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അതേസമയത്ത് നമുക്ക് സ്വന്തമായിട്ടാണ് എങ്കിൽ കടയിൽ കയറി ഒരു ഗ്ലാസ് ചായ ചോദിക്കാൻ എത്രയാണ് വില പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ സാഹിബ് എന്താണ് അല്ലെങ്കിൽ ഈ സാധനത്തിന് എന്താ വില ഇതിന് ഇത്ര രൂപയാണ് കുറച്ചൊന്ന് കുറച്ചുകൂടെ നമ്മൾ ചിലപ്പോ ആ ചായ കുടിക്കാതെ പോന്നേക്കും പട്ടിണി കിടക്കാൻ തയ്യാറാണ് ആ സാധനം വാങ്ങാതെ നമ്മൾ തിരിച്ചു പോന്നേക്കും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമ്മൾ പൈസയുടെ വിഷയത്തിൽ നമ്മൾ കുറവ് വെക്കും ജോലി ചെയ്യാണ് പകരന്തയോളും പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒരു കടയിൽ നിന്ന് ഒരു സോഡാ നിറഞ്ഞ വെള്ളം അവൻ കുടിക്കാൻ പോവാണ് നല്ല വിശപ്പുണ്ട് പക്ഷെ വീട്ടിലേക്ക് കുറച്ചുകൂടി നടന്നാ മതി അവൻ കുടിക്കൂല വേഗം വീട്ടിലേക്ക് തന്നെ വരും പക്ഷെ നമ്മള് മക്കളുമായിട്ടൊന്ന് പുറത്തിറങ്ങട്ടെ ഇവിടെ നമ്മള് മാണിക്കോത്തൂരെ ഒന്ന് പോയാൽ മതി അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊന്ന് പോയാൽ മതി ഒരു പത്ത് കടയിൽ നമ്മൾ കയറും കുറഞ്ഞത് ഒരു കടയിലെങ്കിലും കേറിയിട്ട് അല്പം വെള്ളവും ചായയും ബിസ്കറ്റും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ കാരണം എന്താ അത് മക്കളോടുള്ള ഒരു നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ അതുണ്ട് അതുണ്ട് പക്ഷെ എത്രയോ പൈസയാണ് ചിന്തിച്ചു നോക്ക് ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് കൊടുത്തതാകുന്ന വസ്ത്രവിധാനത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വസ്ത്രവിധാനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ സാധിച്ചിട്ടുണ്ടോ ാണ് വെള്ളയാൺ അതുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണേ അത് സുന്നത്താണ് സുന്നത്താണ് റസൂലുള്ളാഹിക്ക് പ്രിയമുള്ളതാണ് അല്ലാഹുവിന് പ്രിയമുള്ളതാണ് തരട്ടെ ദിവസം നമ്മൾ പള്ളിയിൽ േക്കും ജുമായക്ക് വരുന്ന ദിവസത്തിൽ ആ സമയത്ത് നമുക്കൊന്ന് ധരിച്ചുകൂടെ നമ്മുടെ മക്കൾ കാൺമക്കൾക്ക് ധരിപ്പിച്ചുകൂടെ സ്കൂൾ അവധിയാണ് വീട്ടിലുണ്ടവൻ ആ വെള്ള വസ്ത്രം ധരിച്ചിട്ടാവും പള്ളിയിലോട്ട് പോയി കൂടെ അങ്ങനെ ഒരു ജുമാ ഒന്ന് സാധ്യമാകുക അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചു എത്ര റാഹത്തായിരിക്കും എത്ര സന്തോഷകരമായിരിക്കും തരട്ടെ തരട്ടെ ഹബീബായ അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ഉൾപ്പെടെയുള്ള ഭാഗം മറക്കൽ നിർബന്ധമാണ് ഔറത്താണ് ഔറത്താണ് ഉൾപ്പെടെ മറച്ചിരിക്കണം ചില ആളുകളുണ്ട് കട താഴെ വെച്ചിട്ട് മുണ്ടെടുക്കും ചെറുപ്പക്കാരൊക്കെ പാൻസ് ധരിക്കുന്നത് മുഴുവനും ആ രീതിയിലാണ് കാരണം മുഴുവൻ റെഡിമെയ്ഡ് ഇവിടെ ഇങ്ങനെ അരയ്ക്ക് അരക്കിപ്പാഴോട്ട് പോകുന്നു പറഞ്ഞ സ്റ്റൈലാണ് അവൻ വെച്ചിരിക്കുന്നത് ഫാൻസ് എല്ലാം വെച്ചിരിക്കുന്നത് നമ്മളോർക്ക് ഇപ്പൊ ഉരിഞ്ഞു പോവുന്നു ആ കോലത്തിൽ അവൻ കൊലത്തിലിരിക്കുന്ന ഉള്ളിലിട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ നിറം വരെ ചിലപ്പോ അതിൻ്റെതാകുന്ന ആ ബെൽറ്റ് ഉൾപ്പെടെ പുറത്തിങ്ങടെ കാണാം ഞാൻ അത്രത്തോളം പറയാൻ തറിയാം അങ്ങനെ തന്നെയാണ് മിക്കവരും ചിലപ്പോ നല്ല പ്രായമുള്ള നാൽപ്പത് വയസ്സെത്തിയ ഹാജിയാരി ഇക്കോലത്തിലായിരിക്കും അള്ളാഹു ആക്കട്ടെ എന്നാണ്ട് നിസ്കരിക്കുന്ന സമയത്തുണ്ട് ഇങ്ങനെ പിടിച്ച് കയറ്റിടല്ലേ നിര്യാണിക്ക് താഴോട്ട് ഈ വസ്ത്രം വന്നിരിക്കുക നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല അള്ളാഹു നമ്മളെ കാക്കട്ടെ താഴോട്ട് വസ്ത്രം ധരിക്കുന്നവൻ അവന്റെ നമസ്കാരം സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളട്ടെ അള്ളാഹു നമ്മളെ കാക്കട്ടെ ഞാൻ ഈ പറയുന്ന വിഷയം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞതിന് ഒന്നിനിട്ട് ഹദീസ് പറഞ്ഞു തരാം നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ മതി ഞാൻ ഈ പറയുന്നതൊക്കെ ഖുറാനും ഹദീസും വെച്ചാണ് ജീവിതത്തിൽ ഉപകാരപ്പെടും ഹബീബ് അർ റസൂലുള്ളാഹിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾ അടുത്തിരിക്കുമ്പോൾ അല്ലാഹുവിൻറെ റസൂലിൻ്റെ അടുക്കലൂടെ ഒരു അനിയായ കടന്നു വന്ന് അദ്ദേഹം നമസ്കരിച്ചവയാണ് മദീന പള്ളിയിൽ നമസ്കരിച്ചട്ട് അല്ലാഹുവിൻറെ റസൂലിൻ്റെ അടുക്കലേക്ക് വന്നു ഫസ്സല്ലമ അലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂലിനോട് സലാം ചൊല്ലി ഫറദ സലാമ നബി തങ്ങളെ സലാം അടക്കി ഫഖാല അല്ലാഹുവിൻറെ റസൂലിടനേ പറയുവയാണ് ഇർജ ഫതവല്ല فَصَلِّ فَإِنَّكَ لَمْ تصلي നീ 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 തിരിച്ചു തിരിച്ചു മടങ്ങി നിസ്കരിക്കണേ നമസ്കരിച്ചിട്ടില്ല എന്ന് റസൂല ഹബീബായ തങ്ങളുടെ വാക്ക് കേട്ടുകൊണ്ട് ാണ് അദ്ദേഹം തിരിച്ചു തന്നുകൊണ്ട് ഒതുവെടുക്കുകയാണ് നമസ്കരിക്കുകയാ നമസ്കാരം കഴിഞ്ഞ റസൂറല്ലയുടെ ചാരത്തേക്ക് വീണ്ടും വന്നുകൊണ്ട് സലാം വീണ്ടും പറയുകയാണ് പറയുന്നു നമസ്കരിക്കണേ നമസ്കരിക്കണേ എടുത്തുകൊണ്ട് നമസ്കാരം രണ്ട് ായി അദ്ദേഹം വീണ്ടും എടുത്തു നമസ്കരിച്ചു നബിയുടെ അടുക്കൽ വന്നു സലാം ചൊല്ലി രബിതങ്ങള് സലാമടക്കി പറഞ്ഞു പോയി ഒതുക്കു നിസ്കരിക്കസ്കാരം ശരിയായില്ല സഹാബത്തൊക്കെ ഇങ്ങനെ ആശ്ചര്യപ്പെട്ടു എന്താ ഈ പറയുന്നത് നബി അനുയായികൾ പറയുകയാണെല്ലാ റസൂലേ റസൂലേ കൽപ്പിക്കുന്നത് അദ്ദേഹത്തിലുള്ള പോരായ്മ പറയുന്നില്ല അദ്ദേഹത്തിന്റെ പോരായ്മ പറയാതെ തങ്ങളും മിണ്ടാതിരിക്കുകയാണ് പോരായ്മ പാവപ്പെട്ട മനുഷ്യർ എന്ന് പറയണേ നബിയേ അത് അദ്ദേഹം ശരിയാക്കും അള്ളാഹ് റസൂലിന്റെ അനുയായികളിൽ ഒരു

കയറ്റി വെച്ചത് കൊണ്ട് കാര്യമായില്ല സുന്നികളിൽപ്പെട്ട അധിക ആളുകളും ഈ ഈ ഈ രീതി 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 ചെറുപ്പക്കാരുണ്ട് മഹല്ലിന്റെ കാര്യമായില്ലേ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പാടില്ല പാടില്ല വസ്ത്രവിധാനം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കാരണം ഇബിനി സാധ്യമായി ദുർബോധനം നടത്തിയത് ആദ്യമായി റബ്ബിന്റെ മുന്നിൽ ശപഥം ചെയ്തുകൊണ്ടിറങ്ങിയിട്ട് ഉമ്മയും ആ വിഷയത്തിലാണ് ചതിയിൽ പൊഴുത്തിയത് അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ശ്രദ്ധയുണ്ടാവണേ പാൻസ് ധരിക്കുന്ന ചെറുപ്പക്കാരാ നിര്യാണിക്ക് താഴോട്ട് വരരുതേ വരരുതേ തുണി ഉടുക്കുന്ന പ്രിയപ്പെട്ട ഉപ്പാ ഉമ്മ സഹോദരാ സഹോദര നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കണേ നിര്യാണിക്ക് താഴോട്ട് പുരുഷന്മാരുടെ ഔറത്ത് വെളിവാകരുതേ പുരുഷന്മാരുടെ വസ്ത്രം വരരുത് താഴോട്ട് അവരുടെ തുണി താഴ്ത്തി പാടില്ല